ഓസ്ട്രേലിയക്കെതിരെ തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ റണ്ണെടുക്കാതെ പുറത്താകുന്നു. അത് കഴിഞ്ഞുള്ള മത്സരം പുറത്താകാതെ എഴുപത്തിനാല് റൺസ് എടുത്ത് ഫോമിലേക്ക് തിരിച്ചെത്തുന്നു. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള പരമ്പര ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ മണ്ണിൽ കളിക്കാൻ ഇറങ്ങിയപ്പോൾ വിരാട് കോഹ്ലി തകർപ്പൻ സെഞ്ചുറിയാണ് നേടിയിരിക്കുന്നത്.
അതെ
കൃത്യമായൊരു സന്ദേശം തന്നെയാണ് കോഹ്ലി നൽകിയിരിക്കുന്നത്. അടുത്ത ലോകകപ്പിന് ഉള്ള ടീമിൽ നിന്ന് തന്നെ ഒരിക്കലും ഒരു കാരണവശാലും പുറത്താക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള ഒരു സന്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
അതെ
എന്താണ് ഈ ഇന്നിങ്സിനെ കുറിച്ച് പറയാനുള്ളത്?
കോഹ്ലി നമുക്ക് പിന്നെ സിനിമ ഡയലോഗ് പറയുകയാണെങ്കിൽ ഒന്നും കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നുകൂടി ഉണ്ട് ബാക്കി പറഞ്ഞാലേ ഒന്നുകൂടിയല്ല ഒരുപാട് അംഗങ്ങൾ ബാക്കിയുണ്ടെന്നാണ് കോഹ്ലി ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കോഹ്ലിയുടെ നമ്മൾ സാധാരണ കോഹ്ലി കളിക്കുന്നൊരു രീതിയല്ല, ഒരു ആക്രമണോത്സുക ബാറ്റിംഗാണ് ഇപ്പം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രോഹിത് ശർമ്മയെല്ലാം നമ്മൾ കാണാറുണ്ട് പലപ്പോഴും സെഞ്ചുറി അടിച്ചാൽ അതിന് മുന്നേ കൂടുതൽ സിക്സറുകൾ വായിക്കാൻ ശ്രമിക്കുന്നത്. വിരാട് കോഹ്ലി വിരാട് കോഹ്ലിയുടെ ആ ഒരു പീക്ക് ടൈമിലേക്ക് മടങ്ങി വരുന്നത് സ്വന്തം മണ്ണിൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണല്ലോ കളിക്കുന്നത്. അതിൻ്റെ ആ ഒരു അതൊക്കെ അർമാദിച്ച് തകർക്കുകയാണ്. ഇപ്പം ഇന്നത്തെ മത്സരം നോക്കിയാൽ രോഹിത്തും കോഹ്ലിയും കഴിഞ്ഞാൽ ഇപ്പം പിന്നെ വലിയ സ്കോറിലേക്ക് എത്താൻ മറ്റു താരങ്ങൾ കഴിഞ്ഞിട്ടില്ല. സീനിയർ താരങ്ങൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഏകദിനത്തിൽ ആശ്രയിക്കുന്ന രണ്ട് താരങ്ങൾ, ആ രണ്ട് താരങ്ങളങ്ങ് പിന്നെ മുന്നിൽ നയിക്കുമായിരുന്നു. വിരാട് രോഹിത് ഫിഫ്റ്റി അടിച്ചിട്ട് പുറത്താവുന്നു, പിന്നെ ബാക്കിയുള്ളത് കോഹ്ലി അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ സെഞ്ചുറി അടിച്ചങ്ങ് തകർത്തങ്ങ് മുന്നോട്ട് പോവാണ്. അത് വല്ലാത്തൊരു ഇതാണ്. കളി കാണുമ്പോൾ ഒരു നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ നമുക്ക് മിസ് ചെയ്യുന്ന ഒരു സാധനമുണ്ടല്ലോ, ഒരു ഘടകമുണ്ടല്ലോ, ആ ഒരു തിരിച്ചു കിട്ടിയത്. അതിൻ്റെ ഓസ്ട്രേലിയയിൽ നമ്മൾ പറയുമ്പം പിന്നെ ആദ്യ മത്സരത്തിൽ രണ്ടുപേരും നിരാശപ്പെടുത്തി, രണ്ടാം മത്സരത്തിലേക്ക് പിന്നെ രോഹിത് തിരിച്ചു വരുന്നു, മൂന്നാം മത്സരത്തിൽ രണ്ടുപേരും തകർത്തടിക്കുന്നു. അന്ന് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
അതെ അതെ കൃത്യമായി
അത് അവസാനിച്ചിട്ടില്ല എന്ന് അതിപ്പം നമുക്ക് അതൊരു വൺ ടൈം അല്ല, അല്ലെങ്കിൽ ഇനിയും അത് നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പ് നൽകുകയാണ്. ഇപ്പം ഈ കളി ഇപ്പം ഇനി വരുന്ന പല മത്സരങ്ങളിലും നമുക്കൊരു ആവേശം കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിൽ ഞങ്ങൾ രണ്ടുപേരും ഓപ്പണിങ്ങിലും മൂന്നാം നമ്പറിലും നമ്മൾ ഉണ്ടാവുന്നില്ല ഉറപ്പ് രണ്ടുപേരും കൂടെ ഇത് കൊടുക്കുകയാണ്. ഗംഭീറിന് ഇന്ത്യ മാനേജ്മെന്റ് അത് മാറ്റി വെച്ചിട്ടുള്ള ബാക്കി നമ്പർ ഫിക്സ് ആക്കാൻ നോക്കിക്കോളൂ, ഈ നമ്പർ നമ്മൾ ലോക്ക് ചെയ്തു എന്ന് പറയുകയാണ്. അത് സംശയമില്ല, അത് വേറൊരാളെ ചിന്തിക്കാൻ പാടില്ല. മൂന്നാം നമ്പർ എന്നുള്ളത് ക്രിക്കറ്റിൽ നമുക്ക് ഏക ക്രിക്കറ്റിലെ ഏത് നമ്പറിലെ പിന്നെ ഫോർമാറ്റിലായാലും ഒരു വല്ലാത്തൊരു ഇതാണ് പൊസിഷനാണ്. അത് വിരാട് കോഹ്ലി എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് നമുക്കറിയാം. ഈ ഏകദിനത്തിലേക്ക് ഇപ്പം വരുമ്പം അതിൽ യാതൊരു മാറ്റവും വേണ്ട, ഒരാളെയും പരീക്ഷിക്കേണ്ട, മൂന്നാം നമ്പറുടെ സെറ്റാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കൂടെ ഇപ്പം കാണുന്ന പോലെ തന്നെ മധ്യത്തിലേക്കൊക്കെ പോകുമ്പം ഒരു പിന്നൊരു താളം കണ്ടെത്താത്ത ബാറ്റ്സ്മാൻ ഉണ്ടെങ്കിൽ അവരെ മാറ്റി പരീക്ഷിച്ചോ, ഇവിടത്തേക്കൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇത് നമ്മൾ കാണുന്ന പിന്നെ എന്താ പറയുക, ഇപ്പം കോഹ്ലി ഇനിയിപ്പം എങ്ങോട്ട് എത്തുന്നത് നമുക്കറിയാൻ പറ്റില്ല. ആ സെഞ്ചുറി അടിച്ചതിന് ശേഷമുള്ള ഒരു തുടർച്ചയായി ബൗണ്ടറികൾ നേടുന്നൊരു ഇത് വല്ലാത്തൊരു സന്തോഷം നൽകുന്നൊരു മത്സരമായിട്ട് മാറുകയാണ്.
തീർച്ചയായിട്ടും നമ്മൾ കോഹ്ലിയുടെ ഈ ഇന്നിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ അതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആദ്യ പത്ത് ഓവറിൽ രണ്ട് സിക്സ്, ആദ്യ പത്ത് ഓവർ പിന്നിടുന്ന സമയത്ത് രണ്ട് സിക്സുകൾ അടിച്ച് നിൽക്കുകയാണ് കോഹ്ലി. നമ്മൾ കോഹ്ലി കോഹ്ലിയുടെ അടുത്ത് നമ്മൾ അങ്ങനെ ഇതുവരെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ഒരു മത്സരത്തിൽ ആദ്യ പത്ത് ഓവറിനുള്ളിൽ കോഹ്ലി ഇതുവരെ രണ്ട് സിക്സ് അടിച്ചിട്ടുള്ള ഒരു ഇത് ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇതിനു മുമ്പ് ചേസിങ്ങിലാണ് അങ്ങനെ കോഹ്ലി ഒരു തവണ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ഇംഗ്ലണ്ടിനെതിരെ ഒരു ചേസിങ്ങിലാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
അതെ
അതുപോലെ തന്നെയാണ് ആദ്യ ഇരുപത് ഓവറിൽ എട്ട് രണ്ട് ബാറ്റർമാർ, രണ്ട് ഇന്ത്യൻ ബാറ്റർമാർ അല്ലെങ്കിൽ മൊത്തം ഇന്ത്യൻ ബാറ്റർമാർ ചേർന്ന് എട്ട് സിക്സുകൾ ആദ്യ ഇരുപത് ഓവറിന്റെ ഉള്ളിൽ തന്നെ അടിച്ച് അടിക്കുന്ന ഒരു സംഭവം ഇതിനു മുമ്പ് ഒരു തവണയാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ,
അന്ന് ന്യൂസിലാൻഡിനെതിരെ വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തഞ്ച് എടുത്ത ഒരു മത്സരത്തിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതും ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സെഞ്ചുറി അടിച്ചതിന് ശേഷം കോഹ്ലി രണ്ട് സിക്സ് തുടർച്ചയായി അടിക്കുന്ന അത്രയും ഒരു നമുക്ക് ഈ ഒരു ഇന്നിങ്സിനെ കുറിച്ച് ഒറ്റ ഇതിനകത്ത് പറയുമ്പോൾ തുടക്കം മുതലുള്ള ആ ഒരു വളരെ സോളിഡ് ആയിട്ടുള്ള ആ ഒരു നിൽപ്പ്, കോഹ്ലി അതേ നിപ്പ് നിൽക്കുകയാണ് അങ്ങനെ തന്നെ.
ഗിയർ ചേഞ്ച് ചെയ്യുന്നത്. അതെ, ഒരു തീർച്ചയായിട്ടും ആത്മവിശ്വാസം കണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ സെഞ്ചുറി അടിച്ചിട്ട് രണ്ട് സിക്സും ഫോറും ഒക്കെ വരുമ്പോൾ ഞാൻ കരുതിയത് ഈ രോഹിത് ഡബിൾ സെഞ്ചുറി അടിച്ചിട്ടുണ്ടല്ലോ, വിരാടിന് സാധിച്ചിട്ടില്ല, വിരാട് ഡബിൾ സെഞ്ചുറിയിലേക്ക് പോകുമോ എന്ന് കൂടി ഞാൻ ഒന്ന് ആഗ്രഹിച്ചു. കാരണം ബോളുണ്ട്, വിരാട് കോഹ്ലി അങ്ങനെ വരുന്നു. പക്ഷേ നൂറ്റി ഇരുപത് പന്തിൽ നൂറ്റി പത്ത് റൺസ് എടുത്ത് കോഹ്ലി പുറത്താവുകയാണ്, ഏഴ് സിക്സും പതിനൊന്ന് ബൗണ്ടറി ആയിട്ട്. പക്ഷേ അതിൽ യാതൊരു നഷ്ട ഒരു നഷ്ടബോധം തോന്നില്ല, കുറ്റബോധം, ഒരു മനസ്സിൽ വിഷമമൊന്നുമില്ല. കോഹ്ലി നമുക്ക് കാണാൻ വേണ്ടി പറ്റി. കോഹ്ലി ആ എഴുപത്തിനാല് റൺസ് അടിച്ചത് ഒരു വൺ ടൈം വണ്ടർ അല്ല, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കെതിരെ തിരിച്ചു പോവാണ്, അല്ലെങ്കിൽ കോഹ്ലി കളി മതിയാക്കണം എന്ന് പറഞ്ഞ മുമ്പിലേക്ക് ഇതാ കോഹ്ലിക്ക് മതിയാക്കേണ്ട ഒരു ആവശ്യമില്ല. കോഹ്ലി ഇപ്പം ഹോം ഗ്രൗണ്ടിലാണെങ്കിലും വിദേശ വെച്ചിലാണെങ്കിലും കോഹ്ലി കോഹ്ലിയാണ്, രാജാവ് ഒരേ ഒരേ ഒരു രാജാവ്, അത്രയേ ഉള്ളൂ. ഒരേ ഒരു രാജാവേ ഉള്ളൂ ക്രിക്കറ്റിൽ നിന്ന് കോഹ്ലി തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആ ഇത് പതിനൊന്ന് ബൗണ്ടറിയും ഫോറും ഏഴ് സിക്സറുമാണ് ഇന്നിങ്സിൽ വന്നിരിക്കുന്നത്. വേറൊന്നും പറയാനില്ല. കോഹ്ലിയുടെ പീക്ക് ടൈമാണ്, കോഹ്ലി നയിക്കാനുണ്ട്. കോഹ്ലി ഇപ്പം ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, കെ എൽ രാഹുലും വലിയ ടെൻഷനൊന്നുമില്ല, പിന്നെ ക്യാപ്റ്റൻസിയിൽ അധികം എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും രോഹിത്തും കോഹ്ലിയും ഉണ്ടല്ലോ എന്ന്. അത് ഫീൽഡ് സെറ്റ് ചെയ്യുന്നതിൽ മാത്രമല്ല, ബാറ്റിങ്ങിലേക്ക് വരുമ്പോഴും ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും മുൻ നായകന്മാർ നൽകി കഴിഞ്ഞു. ഒന്നും നോക്കാണ്ടില്ല, ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും ഈ മത്സരം അത്രയും ഒരു ആവേശം നമുക്ക് ഉണ്ടാകുന്നത് വിരാട് കോഹ്ലിയും രോഹിത്തും തിരിച്ചെത്തുന്നത് കൊണ്ട് തന്നെയാണ്.
തീർച്ചയായും
ഇപ്പൊ അവർ രണ്ടുപേരും കഴിഞ്ഞ സീരീസ് കളിച്ചത് ഓസ്ട്രേലിയയിലാണെങ്കിൽ സ്വന്തം നാട്ടിൽ റാഞ്ചിയിൽ അത്രയും തിങ്ങി നിറഞ്ഞിട്ടുള്ള ആ ഒരു ആരാധകരുടെ ഇടയിൽ എനിക്ക് തോന്നുന്നത് രോഹി വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിക്ക് മുമ്പ് ആ ഒരു പന്തൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ കാണികൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അത്രയും ആ ഒരു ആവേശം നമുക്ക്, അതേ ആവേശം നമുക്ക് കിട്ടുന്നുണ്ട് നമുക്ക് ആ മത്സരം.
അതെ, ഉം തീർച്ചയായും. അല്ല, റാഞ്ചിയെ മറ്റു പ്രത്യേകത ഉണ്ടല്ലോ, കോഹ്ലിയുടെ മണ്ണാണത്, കോഹ്ലിയുടെ സെഞ്ചുറി കോഹ്ലിക്ക് വേണ്ടിയുള്ള പിച്ചാണ്,
അതെ അതെ കോഹ്ലി കോഹ്ലി അതെ, നമ്മളിപ്പോ ധോണി റാഞ്ചി എന്ന് പറയുമ്പോൾ ധോണിനെയാണ് നമുക്ക് ഓർമ്മ വരുന്നതെങ്കിൽ പോലും ഏകദിനത്തിൽ കോഹ്ലി മൂന്നാമത്തെ സെഞ്ചുറിയാണ് റാഞ്ചിയിൽ നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ധോണിയാണ്.
വേറെ ഒരു താരവും ശ്രേയസ് അയ്യർ മാത്രമേ നേടിയിട്ടുള്ളൂ.
കോഹ്ലിക്ക് പുറമെ ശ്രേയസ് അയ്യർ ഒരു സെഞ്ചുറി മാത്രമേ ഉള്ളൂ.
വേറെ ഒരു താരവും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇവിടെ സെഞ്ചുറി അടിച്ചിട്ടില്ല എന്നുള്ളതും കൂടി ഒരു പ്രത്യേകത തന്നെ, അത് എടുത്തു പറയണം. അപ്പൊ റാഞ്ചിയിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ മത്സരത്തിന്റെ മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞത് അതായിരുന്നു, റാഞ്ചിയിൽ കോഹ്ലിയുടെ ഒരു താണ്ഡവം തന്നെ ആയിരിക്കും.
തീർച്ചയായും കോഹ്ലിയുടെ സെഞ്ചുറി നമ്മൾ പറഞ്ഞിരുന്നു.
അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞാണ്, ഈ മത്സരത്തെ കുറിച്ചുള്ള വീഡിയോയിൽ ചെയ്തതിൽ നമ്മൾ പറഞ്ഞാണ്.
തീർച്ചയായും
അപ്പൊ അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ വലിയൊരു സന്തോഷം, അങ്ങനെ ആ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. മറുവശത്ത് ഇപ്പൊ ഇന്ത്യ, നമുക്കറിയാം ഈ മത്സരത്തിന് മുമ്പ് ടെമ്പ ബൗമയോട് ഇപ്പൊ സ്വാഭാവികമായിട്ടും ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ ടെമ്പ ബൗമയാണ്.
അതെ,
പക്ഷേ ഈ മത്സരത്തിൽ ബൗമ വിശ്രമം എടുക്കുന്നതോട് കൂടിയിട്ട് ഐഡൻ മർക്രമാണ് കളിക്കുന്നത്. അപ്പൊ മർക്രം അല്ലെങ്കിൽ ബൗമ ഈ മത്സരത്തിന് മുമ്പ് പറഞ്ഞത് വിരാട് കോഹ്ലിയും അതുപോലെ തന്നെ രോഹിത്തും രണ്ട് ടു ലിവിങ് ലെജൻസ് എന്നാണ് പറഞ്ഞത്.
അതെ,
പക്ഷെ എന്നിട്ട് പുള്ളി ഒരു കാര്യം കൂടി പറഞ്ഞു, പ്രത്യേകിച്ചൊരു ഒരു തയ്യാറെടുപ്പുകളൊന്നും ഈ താരങ്ങൾക്കെതിരെ തങ്ങൾ നടത്തുന്നില്ല.
ഉം.
മറ്റു താരങ്ങളെ എങ്ങനെയാണോ മറ്റു താരങ്ങൾക്കെതിരെ തയ്യാറെടുപ്പുകൾ നടത്തുന്നത് അത് അതുപോലെ തന്നെയാണ് നടത്തുന്നത്. പക്ഷെ അത് പോരാ എന്ന് കൃത്യമായിട്ട് തെളിയിച്ചിരിക്കുകയാണ്.
അല്ല, അത് അത് വെറുതെ പറയുന്നതാണെന്ന് നമുക്കറിയാം. പക്ഷെ അവർ പ്ലാൻ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ അവരെ പ്ലാനിലൊന്നും വീഴുന്ന എന്താണ് ആ വലയിലൊന്നും വീഴുന്ന മീനുകളല്ല ഇവർ രണ്ടും. അത് സ്വന്തം മണ്ണിലേക്ക് എത്തുമ്പോൾ അതിന്റെ ശക്തി വർദ്ധിക്കുകയാണ്. ഈ പറഞ്ഞ ഇപ്പോൾ ടി ട്വന്റി ടെസ്റ്റും ഇല്ല, അവർ വിശ്രമിച്ചിട്ട് നമ്മൾ വെറുതെ ഇരുന്ന് വന്നിട്ട് ഒരു ഗ്യാപ്പോടെ വരുന്ന പറയുമ്പം ഇവർ ടെസ്റ്റിന് ഏകദിനത്തിന് വേണ്ടിയിട്ട് കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ പറഞ്ഞ പോലെ നമുക്ക് രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ പ്രയാണത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് സംഭാവന ചെയ്യാൻ പോകുന്ന രണ്ട് താരങ്ങൾ ഇവർ തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഹാൻഡ് I coordination നമ്മളന്ന് പിന്നെ ഓസ്ട്രേലിയ മത്സരത്തിനോട് പറഞ്ഞു ഹാൻഡ് I coordination പോയോ, രോഹിത് വിരമിക്കേണ്ടതുണ്ടോ എന്നുള്ള സംശയങ്ങളുണ്ടായിരുന്നു. ഒരു ഒരു ഇതുമില്ല, ഒരു സംശയത്തിന് ആവശ്യമില്ല. ഹാൻഡ് I coordination ഒരു പ്രശ്നവും വന്നിട്ടില്ല. പണ്ട് സെവാഗിന് അവസാന കാലത്തിലൊക്കെ നമുക്ക് വന്ന വിമർശനം അതായിരുന്നു, ഹാൻഡ് I coordination നഷ്ടപ്പെടുന്നത് ധോണിയുടെ ക്യാപ്റ്റൻസിയുടെ ഘട്ടത്തിൽ. ഇവിടെ രണ്ടുപേർക്കും അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. ഹാൻഡ് I coordination ഒന്നും ഒരു സംശയവുമില്ല. രണ്ടുപേരും എങ്ങനെ പീക്ക് ടൈമിൽ എങ്ങനെയാണ് കളിച്ചത് അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. മുപ്പത്താറാം വയസ്സിൽ സെഞ്ചുറി അടിച്ചിട്ട് മുപ്പത്താറ് ഇഞ്ചാണ് കോഹ്ലി ചാടിയെന്ന് പറഞ്ഞിട്ട് ഇപ്പം കമന്ററി പറയുന്നത് കേട്ടിരുന്നത്. അത് ഒരു ഇതുമില്ല, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നാൽപ്പതാം വയസ്സിൽ റൊണാൾഡോ ഗോൾ അടിക്കുന്നുണ്ടെങ്കിൽ ഇവരിത് ഇവിടെ നിന്ന് അങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ലെജൻസിന് അത് പ്രായമൊന്നും ഒരു വിഷയമല്ല. നമ്മൾ സച്ചിൻ്റെ കേസിലൊക്കെ കണ്ടാണ്. ഇപ്പം ബാബുമാർ ലിവിങ് ലെജൻസ് ആണ്, ലെജൻസ് തന്നെയാണ്, അതിൽ എല്ലാം ഉണ്ട്. വേറെ കൂടുതലൊന്നും നമുക്ക് പറയില്ലല്ലോ. ലെജൻസ് ലിവിങ് ലെജൻസ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം ഉണ്ട്. അത് നമുക്ക് ഇനി ഇനിയും ആസ്വദിക്കാൻ വേണ്ടി പറ്റും, കണ്ടു ലൈവായി കാണാൻ പറ്റുന്നുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും ബൗമ അങ്ങനെ വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നടത്തിയതെങ്കിൽ ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗ് കോച്ച് പറഞ്ഞത് ഈ രണ്ട് പേര് എന്ന് പറയുന്നത് ഏതൊരു ടീമിനും വലിയ വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള, അതായത് ഏത് ബൗളർമാരെയും നിരാശപ്പെടുത്താൻ വേണ്ടി കരുത്തുള്ള രണ്ട് താരങ്ങളാണ് എന്നുള്ളതാണ് പറഞ്ഞത്.
അതെ,
അതായത് ബോളർമാരെ മുറിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കറിയാം ദക്ഷിണാഫ്രിക്കയുടെ സ്പിന്നറായിട്ടുള്ള സുബ്രയൻ എന്ന് പറയുന്ന താരത്തെ എടുത്തിട്ട് അടി, അതെ രണ്ട് സിക്സ്, എനിക്ക് തോന്നുന്നു രോഹിത്തും കോഹ്ലിയും രണ്ട് സിക്സ് ആ താരത്തിനെതിരെ അടുത്ത് അടിച്ചു എന്നുള്ളതാണ്.
പാവം അതെ അടിച്ചിട്ടുണ്ട്.
രോഹിത് സോറി കോഹ്ലി സെഞ്ചുറി അടിച്ചതിന് ശേഷം രണ്ട് സിക്സ് അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. ഈ മത്സരത്തെ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു ബാറ്റിങ്ങിലെ ഒരു കരുത്തായിട്ട് നിൽക്കുന്നത് ഈ പറയുന്ന രോഹിത്തും കോഹ്ലി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്.
അതെ
നമുക്കറിയാം ജയ്സ്വാൾ, അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദ്, ഇവർ രണ്ട് താരങ്ങളാണ് അവസരം കിട്ടിയിട്ട് ടീമിലേക്ക് വന്ന താരങ്ങൾ.
വന്നത്
നമുക്കറിയാം ശ്രേയസ് നല്ല ഫോമിൽ കളിച്ചു കളിച്ചുകൊണ്ടിരുന്ന താരമാണ്. ശുഭ്മാൻ ഗില്ലും അത്യാവശ്യം തരക്കേടില്ലാത്ത ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്.
തീർച്ചയായും.
അപ്പൊ ഇവർ രണ്ടുപേരും ഇല്ലാത്തൊരു ഇതിലെ ഒഴിവിലേക്ക് കൃത്യമായിട്ട് സ്ഥാനം ലഭിച്ചു വന്ന ഋതുരാജ് ഗെയ്ക്വാദും അതുപോലെ തന്നെ ജയ്സ്വാളും, ഈ രണ്ട് താരങ്ങളും നിരാശപ്പെടുത്തി. അതിൽ ജയ്സ്വാളിന് നല്ലൊരു തുടക്കം കിട്ടിയിരുന്നു, വളരെ നല്ലൊരു തുടക്കം ജയ്സ്വാളിന് കിട്ടിയിരുന്നു എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
അതെ, അത് മുതലാക്കാൻ വേണ്ടി പറ്റിയില്ല എന്നേ ഉള്ളൂ.
അതെ, ആ ഒരു തുടക്കം മുതലാക്കാൻ പറ്റിയില്ല. നല്ല തുടക്കമായിരുന്നു, നല്ല രീതിയിൽ ബാറ്റ് ചെയ്ത് കളിച്ച് വരുന്ന സമയത്താണ് ആ ഒരു വിക്കറ്റ് നഷ്ടപ്പെടുന്നത്.
അതെ തീർച്ചയായും. മധ്യനിരയിൽ K L Rahul captain innings പുറത്തെടുക്കുകയും ചെയ്തു.
അതെ, അങ്ങനെ ഒരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ഒരു പ്രകടനം ഒരു ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ പ്രത്യേകിച്ച് ഈ സീനിയർ താരങ്ങളുടെ അടുത്ത് നിന്ന് കണ്ടെന്നുള്ളതാണ്.
ഉണ്ടായിട്ടുണ്ട്.
ഇനി ഞാൻ പറയുന്നത്, ഇനി ഇത്തരം ഇപ്പോൾ ലോ ഇവരുടെ കാലം കഴിഞ്ഞ് പുതിയ ടീമിനെ കൊണ്ടുവരണം എന്നുള്ളത് നമുക്കറിയാം. പുതിയ ടീമിനെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ടെസ്റ്റിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
അതെ,
പക്ഷെ ഇവരെ ഇവരെങ്ങനെ റീപ്ലേസ് ചെയ്യും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു.
ഇതാണ് നമ്മൾ ടെസ്റ്റിൽ ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി നിനക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് എങ്ങനെ റീപ്ലേസ്മെന്റ് ഇപ്പം അന്ന് പറയുമ്പോൾ എനിക്കൊന്നും ഒരു മുൻ താരം ആരായെന്ന് എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട്. അതിൽ പിന്നെ ഇവർ രണ്ടുപേരുടെ എങ്ങനെ റീപ്ലേസ് ചെയ്യുന്ന രോഹിത്തിന്റെ ഇതിലേക്ക് അത്ര ഇത് ഞാൻ വറി ചെയ്യുന്നില്ല. പക്ഷേ വിരാടിന് റീപ്ലേസ്മെന്റ് എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. അത് വല്ലാത്തൊരു വെല്ലുവിളിയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സംശയമില്ല, രോഹിത്തിന്റെ കേസിലും അങ്ങനെയാണ് വരുന്നത്, വിരാടിനെ പോലെ തന്നെയാണ് വരുന്നത്. ഇവരെ രണ്ടുപേരും ഇനിയിപ്പോൾ ഏകദിനത്തിലേക്ക് ഇവർ രണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിന് ശേഷമുള്ള ടീമിനെ കാണുമ്പോൾ അത് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കണം. ഈ പിന്നെ മൂന്നാം നമ്പറിലേക്കും ഓപ്പണിങ്ങിലേക്ക് ആര് വരണം എന്നുള്ള ധാരണ ഉണ്ടായിരിക്കണം. അതിന് ടീമിനെ വളർത്തിക്കൊണ്ടുവരണം. അല്ലാതെ പെട്ടെന്ന് ഒരാളോട് കളി അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ട് ഒരു രണ്ട് പേരെ പരീക്ഷിച്ച് ഇപ്പം മറ്റു ഫോർമാറ്റിൽ ഗംഭീർ ചെയ്യുന്ന ആൾ താരങ്ങളെ മാറ്റി മാറ്റി പരീക്ഷിച്ചുകൊണ്ട് പോയാൽ ആ പരീക്ഷണങ്ങൾ തുടർന്ന് പോവുകയുള്ളൂ. ഇവിടെ ഇപ്പം പരീക്ഷണത്തിന് മറ്റു ഇപ്പം പറഞ്ഞാൽ തന്നെ ജയ്സ്വാളിനും ഗെയ്ക്വാദിനും അത്ര തിളങ്ങാൻ വേണ്ടി പറ്റില്ല പറയുമ്പോൾ നമുക്ക് വലിയ ആശങ്കയില്ല. ആ രണ്ട് പിന്നെ നമ്പറുകളിൽ കളിക്കുന്ന താരങ്ങൾ ഗില്ലും ശ്രേയസ് അയ്യരും ഉണ്ട്, നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, അവർ തിരിച്ചു വന്നാൽ സെറ്റാവുന്നു. അതോടൊപ്പം ഈ രണ്ട് സീനിയർ താരങ്ങളോട് ചേരുമ്പോൾ ഇന്ത്യൻ ടീം നമുക്ക് ഈ അടുത്ത രണ്ട് പരം മത്സരങ്ങളൊന്നല്ല, ഈ പരമ്പരയൊന്നല്ല നമ്മൾ കാണുന്നത്, ലോകകപ്പ് തന്നെയാണ് കാണുന്നത്. ആ ലോകകപ്പിലേക്ക് ഇവർക്ക് എങ്ങനെ കളിക്കാൻ വേണ്ടി പറ്റും, ഒരു സംശയമില്ല. ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന ലോകകപ്പ് ഇന്ത്യയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇവർക്ക് പറ്റും.
തീർച്ചയായിട്ടും തുടർച്ചയായിട്ട് നല്ല ഫോമിലെത്ത് രോഹിത്തും അതുപോലെ തന്നെ കോഹ്ലിയും ഫോമിലെത്തുന്നു എന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഇപ്പോൾ പല ക്രിക്കറ്റിന്റെ ഒരു ചരിത്രമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇപ്പോൾ പ്രായമുള്ള ആൾ താരങ്ങൾ പിന്നീട് ടീമിൽ തുടരുകയും അവർക്ക് റീ അതെ റീപ്ലേസ്മെന്റ് കിട്ടാതെ ആ രീതിയിൽ അവരെ നിലനിർത്തുകയും പിന്നീട് അതൊരു ബാധ്യതയായി മാറുകയൊക്കെ.
ബാധ്യതയാവുന്ന
പക്ഷേ കൃത്യമായിട്ട് ടീമിന് വേണ്ട സാഹചര്യങ്ങളിൽ അവർ രണ്ടുപേരും നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഈ രോഹിത് കോഹ്ലിയുടെ ഈ ഒരു സെഞ്ചുറിയിൽ വലിയ സന്തോഷമുണ്ട്. ആരാധകരെ ഉൾപ്പെടെ എല്ലാവർക്കും വലിയ ആവേശം തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായും
ഇനിയും ഇത്തരത്തിലുള്ള മികച്ച ഇന്നിങ്സുകൾ നമ്മൾ കോഹ്ലിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കോഹ്ലി ആ ഒരു ഇന്ത്യൻ ജേഴ്സിയിൽ അങ്ങനെ തന്നെ തുടരണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും
അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇനിയും നല്ല ഇന്നിങ്സുകൾ വരുന്ന രണ്ടുപേരിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം.
തീർച്ചയായും.